ചങ്ങായിമാരെ, ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നമ്മളെ അഡ്വക്കേറ്റ് ജയശങ്കർ വക്കീലിനെ കുറിച്ചാട്ടാ. നമ്മളെ നിഷ്പക്ഷനായ ശങ്കരൻ വക്കീൽ, നിഷ്പക്ഷനല്ല നിഷ്പക്ഷൻ. ചാനൽ ചർച്ചകൾ വന്നിരുന്ന് ചങ്ങായിനെ തന്നെ വിളിക്കുന്ന പേരാണ് നിഷ്പക്ഷൻ എന്ന്. നിഷ്പക്ഷൻ അതായത് കന്യാസ്ത്രീമാർക്കെതിരെ സംഘപരിവാറിന്റെ ഇത്രയും വലിയ അക്രമം ഉണ്ടായിട്ട് അതിനെതിരെ ഒരു അക്ഷരം മിണ്ടാതെ ഇന്നലെ സംഘപരിവാറിനെ ന്യായീകരിക്കുന്നതല്ലാതെ ഇന്നലെ വന്നിട്ട് അതിന്റെ ഇടയ്ക്ക് ഒരു മുസ്ലിം വിരോധം കുത്തിക്കയറ്റാൻ നോക്കി. ഈ ചങ്ങായിന്റെ ജീവനോപാധിയാണ് മുസ്ലിം വിരോധം. എന്നാലേ ജീവനോപാധിയായ പണം സംഘപരിവാർ കൊടുക്കൂ. ഈ ചങ്ങായിനോടൊക്കെ ഒരു ഇന്റർവ്യൂവിൽ ഒരാൾ ചോദിച്ചിന്, നിങ്ങൾ എന്താണ് ഈ സംഘപരിവാറിനെ നല്ലത് പറഞ്ഞിട്ട് മറ്റുള്ള ആൾക്കാരെ കുറ്റം പറയുന്നത്? അപ്പൊ ഈ ചങ്ങായി പറയുന്ന ന്യായം എന്താ അറിയാം? സംഘപരിവാറിനെ നല്ലത് പറയുമ്പോൾ നല്ല റീച്ച് എന്റെ വീഡിയോക്ക്, മറ്റുള്ള പാർട്ടികളെ കുറ്റം പറയുമ്പോഴും നല്ല റീച്ച് കിട്ടും. അല്ലാണ്ട് മറ്റുള്ള പാർട്ടികൾ, അതായത് CPM-നെയും കോൺഗ്രസിനെയും നല്ലത് പറഞ്ഞാൽ അത്ര റീച്ച് കിട്ടൂല. അതുകൊണ്ട് ഞാൻ സംഘപരിവാറിനെ നല്ലത് പറയുന്നു. ഇതാണ് ഇയാളുടെ നിലപാട്. ഇത്രയും വൃത്തികെട്ടുള്ള ഒരു വേട്ടാവളീനെ ചാനൽ ചർച്ചകൾ കൊണ്ടിരുന്നിട്ട് നിഷ്പക്ഷൻ എന്നുള്ള പേര് കാണുമ്പോൾ എനിക്ക് ചിരി വന്നിട്ട് നിൽക്കാൻ കഴിയില്ല. നിങ്ങൾക്കും എപ്പോഴെങ്കിലും ഇയാൾ വർത്താനം കേട്ടിട്ട് ഇയാൾ നിഷ്പക്ഷനാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിലും അത് വെറും പൊട്ടത്തരട്ടാ. ഇയാൾ പക്കാ സംഘിയാണ്. സംഘികൾക്ക് വേണ്ടി വാദിച്ച് മുസ്ലിങ്ങളെ കുറ്റം പറയുന്ന ഒരു പക്കാ സംഘി. കന്യാസ്ത്രീമാർ അറസ്റ്റുമായി ബന്ധപ്പെട്ട് BJP കാണിച്ച ഇരട്ടത്താപ്പിനെതിരെ ഒരു അക്ഷരം മിണ്ടാതെ അയാൾ ഇന്നലെ പറഞ്ഞ മുസ്ലിം വിരോധം എന്താണെന്ന് നമുക്ക് കണ്ടുവെക്കാം. വാ.
ഇവിടുത്തെ പ്രശ്നമൊന്നുമല്ല, കന്യാസ്ത്രീകൾക്ക് വേണ്ടി പ്രകടനം നടത്തുന്നത് പോപ്പുലർ ഫ്രണ്ടുകാരാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചു. SDPI ആണ് ഇതിനെക്കുറിച്ച് ഏറ്റവും രൂക്ഷമായ ഭാഷയിൽ പ്രതികരിക്കുക, ഏറ്റവും ശക്തമായ രീതിയിൽ പ്രതികരിക്കുക, പ്രതിഷേധിക്കുകയൊക്കെ ചെയ്യും.
പോപ്പുലർ ഫ്രണ്ട് പ്രകടനം നടത്തി എന്നെല്ലാം പറഞ്ഞാൽ അത് ലോക പൊട്ടത്തരം നമുക്കറിയാം. കാരണം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതാണ്. എന്നിട്ടും പ്രകടനം നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ അമിത്ഷാനെ കുറ്റം പറയുന്നു. നിങ്ങൾക്ക് ചോറ് തരുന്ന നിങ്ങളുടെ സംഘികളുടെ എല്ലാം എല്ലാമായ അമിത്ഷാനെയാണ് നിങ്ങൾ കുറ്റം പറയുന്നത്. എല്ലാ ചങ്കരമ്പക്കിലെ SDPI ഇന്ത്യയിലൊരു സംഘടനയല്ലേ? അവർക്കൊരു പ്രകടനം നടത്തുന്നതിൽ കുഴപ്പമുണ്ട്? അവരെ നിരോധിച്ചിട്ടൊന്നുമില്ലല്ലോ. പക്ഷെ ഞാനെവിടെ SDPIന്റെ പ്രകടനം കണ്ടില്ല കേട്ടോ. ഇതുമായി ബന്ധപ്പെട്ട് SDPIന്റെ പ്രകടനം ഞാൻ കണ്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ എനിക്കതറിയില്ല കേട്ടോ. പക്ഷേ ശങ്കരൻ വക്കീലെ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് കന്യാസ്ത്രീമാർ, പള്ളിയിലച്ചന്മാർ, ക്രൈസ്തവർ നടത്തിയ കേരളത്തിൽ നടത്തിയ പ്രകടനമൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിനെപ്പറ്റി നിങ്ങൾക്ക് ഒരക്ഷരം ഉണ്ടായില്ലേ? പിന്നെ കേരളത്തിൽ എല്ലാ പാർട്ടിക്കാരും എല്ലാ മതവിഭാഗവും ഹിന്ദുവായ ഞാനടക്കം സംഘപരിവാറിനെതിരെ രൂക്ഷമായി വിമർശനം നടത്തിയിട്ടുണ്ട്. ഈ വീഡിയോ കാണുന്നതിൽ 99% ആൾക്കാരും സംഘപരിവാറിനെതിരെ വിമർശനം നടത്തിയായിരിക്കും. അവരെല്ലാം പല മതക്കാരായിരിക്കും, പല ജാതിക്കാരായിരിക്കും. അവരും നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ ഈ നമ്മളൊക്കെ സുഡാപ്പിയാക്കിയ അതാണല്ലോ നിങ്ങൾക്ക് വേണ്ടത്. സംഘപരിവാറിനെതിരെ വിമർശനം നടത്തുന്ന എല്ലാവരെയും സുഡാപ്പിയാക്കുക. സംഘപരിവാറിന്റെ അതേ നാവായിട്ട് വന്ന് സംസാരിക്കുന്ന ഈ ചങ്കരം വക്കീലിന്റെ പരിപാടി അതാണ്. എന്നാലേ ഞാൻ നേരത്തെ പറഞ്ഞ പണം ചങ്കരം വക്കീലിന്റെ കീശയിലെത്തും. പണമാണ് ചങ്കരം വക്കീലിന്റെ വിഷയം. പിന്നെ കുറെ റീച്ചും. അത് മനസ്സിലായി നിങ്ങൾക്ക്? ഇയാള് മാത്രമല്ല ഇതുപോലത്തെ നിഷ്പക്ഷ ചാണക നിരീക്ഷകർ. ഇയാളുണ്ട് ചാണക പണിക്കർ, the great one and only ചാണകം തിന്നുന്ന പണിക്കർ. പിന്നെ നമ്മൾ RP Hussain. RP ഹുസൈനിൽ ഒരു ചാനൽ ഞാൻ നിഷ്പക്ഷ ചാണക വിസർജനത്തിൽ മാത്രമല്ല, വിസർജനം വേറൊരു ചാനൽ നിഷ്പക്ഷം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നിരുത്തി RP ഹുസൈന. എല്ലാ ചാനലുകാരെ നിഷ്പക്ഷൻ എന്ന ബോർഡ് കണ്ടിട്ട് RP Hussain എന്നെ അന്തം പൊട്ട് കുന്തിച്ചിരിക്കുന്നു. അങ്ങനെ കുറെ ഫ്രാഡ് നിഷ്പക്ഷർ, ഫ്രോഡല്ല ഫ്രാഡ് നിഷ്പക്ഷർ കൊണ്ട് നിറഞ്ഞിട്ടുള്ള നമ്മളെ ചാനൽ ചർച്ചാ മുറികൾ. സംഘപരിവാറിനെയും കാട്ടി കോമഡിയാണ് ഈ നിഷ്പക്ഷ നിരീക്ഷകർ സംഘപരിവാറിന് വേണ്ടി വാദിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. നമുക്ക് എന്തായാലും ശങ്കരൻ വക്കീലിന്റെ മുസ്ലിം വിരോധത്തിലേക്ക് കടക്കാം. ബാ.
പിന്നെ ഇവിടെ ഇതിനേക്കാൾ വലിയ മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഭീകര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അനങ്ങാതിരുന്ന നമ്മുടെ ഡബിള റഹീമിനെ പോലുള്ള ആളുകൾ ആദ്യം കണ്ട വിമാനം കൈ കാണിച്ച് നിർത്തി ഈ ഛത്തീസ്ഗഡിൻ്റെ തലസ്ഥാനം ബിലാസ്പൂരം അവിടേക്ക് പോവുകയും അവിടെ പോയി വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ഈ കന്യാസ്ത്രീകളെ ജയിലിൽ പോയി കാണുകയൊക്കെ ചെയ്തു. ഇതിനേക്കാൾ
അവിടെയും മുസ്ലിം വിരോധം കണ്ട എ റഹീമിന്റെ പേര് മാത്രമേ ഇയാൾക്ക് പറയാൻ കഴിഞ്ഞിട്ടുള്ളൂ. അവിടെ ആരൊക്കെ പോയിട്ടുണ്ട് ശങ്കരൻ വക്കീല്? ജോൺ ബ്രിട്ടാസ് ഉണ്ട്, ശിവദാസ് MP ഉണ്ട്, പിന്നെ റെജി ജോൺ ഉണ്ട്. അങ്ങനെ എത്ര എത്ര കോൺഗ്രസിന്റെ CPM-ന്റെ MP-മാർ അവിടെ പോയിട്ടുണ്ട്, കോൺഗ്രസിന്റെ CPM-ന്റെ MLA-മാർ അവിടെ പോയിട്ടുണ്ട്. പക്ഷെ നിങ്ങളെ കണ്ണിൽ ആകെ തടഞ്ഞത് റഹീം എന്ന മുസ്ലിം നാമം മാത്രമാണ്. അവരൊക്കെ പോയതിലൊരു ന്യായമുണ്ടായിരുന്നു എന്റെ ചങ്കരം വക്കീലെ. പക്ഷെ നിങ്ങൾക്ക് അണ്ണാക്കിലേക്ക് പൈസ തള്ളിത്തരുന്ന BJP-ക്കാർ പോയി കാണിച്ച കോപ്രായം, അതിന് ഡബിൾ ഡാഡി സിൻഡ്രം എന്നാ പറയാ. അതായത് നിങ്ങളുടെ അനൂപ് ആന്റണിയും എല്ലാം എല്ലാമായ മൊയലാളി രാജീവ് ചന്ദ്രശേഖരനെല്ലാം കാണിച്ച അത്രയും വലിയ കോപ്രായം ഇവർ കാണിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ മുന്നിൽ ഇത്രയും വലിയ കോമഡി, ഇത്രയും വലിയ പൊട്ടത്തരം കാണിച്ച സംഘപരിവാറിന് ഒരു അക്ഷരം ഉണ്ടാകാൻ പാടില്ല. ബാക്കിയുള്ള പാർട്ടിക്കാർ നല്ല കാര്യത്തിന് പോയാൽ അതിലൊരു മുസ്ലിം നാമധാരി ഉണ്ടെങ്കിൽ എന്ത് സംഭവം നടക്കുന്നുണ്ടെങ്കിൽ ഈ ചങ്കരം വക്കീൽ നോക്കു അറിയാം. അപ്പോ നോക്കിയിട്ട് അതിലേതെങ്കിലും ഒരു മുസ്ലിം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു വനിത ഒരു പർദ്ദ കണ്ടിട്ടുണ്ടാവും. എന്നാ പിന്നെ ചങ്കരം വക്കീൽ നേരെ പുട്ടിയും പെയിന്റും മുഖത്തടിച്ച് നേരെ ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് തുടങ്ങും അങ്ങ് മുസ്ലിം വിരോധം. ഇയാളെ മുഖത്തിന്റെ അടിയിലാണെങ്കിൽ നിഷ്പക്ഷൻ നിഷ്പക്ഷൻ, അത് കാണുമ്പോ നിനക്ക് ചിരിയും വരുക. എനിക്ക് ഇടക്കിടക്ക് തോന്നാറുണ്ട് സംഘികളെയും കാട്ടി മുസ്ലിം വിരോധം കൊണ്ട് നടക്കുന്ന ഒരു വേട്ടാവളിയനാണ് ഈ ജയശങ്കരൻ വക്കീൽ എന്ന ഈ ചങ്കരം വക്കീൽ നമുക്ക് തോന്നലുണ്ട്. നമുക്ക് ചങ്കരം വക്കീലിന്റെ അടുത്ത കുത്തിത്തിരിപ്പിലേക്ക് കടക്കാം. ബാ.
കാണുകയൊക്കെ ചെയ്തു. ഇതിനേക്കാളൊക്കെ എത്ര വലിയ ജീവൽ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടല്ലേ?
അതെ.
ആ UDF MP-മാർ അമിത്ഷായെ കണ്ടു പറയുന്നു. ഇതൊക്കെ ഞാനിതിനെ കുറച്ച് കാണുകയല്ല, ഇതിനേക്കാളൊക്കെ വലിയ വിഷയങ്ങൾ അവിടെ.
കുറച്ചല്ലാണ്ട് പിന്നെ നിങ്ങളത് കൂട്ടിയിട്ടാണോ താൻ ഇത് കാണുന്നത് വേട്ടാവളിയ? ഈ കന്യാസിമാരുടെ വിഷയത്തെ വളരെ കുറച്ച് ലഘൂകരിച്ചിട്ടല്ലേ താനിപ്പോ സംസാരിച്ചത്. പിന്നെ ഈ വിഷയത്തിൽ കോൺഗ്രസ് സാർ കാണേണ്ടത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അല്ലാതെ താങ്കളുടെ പിതാവിനെയാണോ മഹാനായ ചങ്കരം വക്കീലെ? അല്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാ വിഷയങ്ങളിലും തങ്ങളുടെ നിഷ്പക്ഷത അങ്ങനെ വാരി വിതർന്ന തന്നെയാണോടോ കാണേണ്ടത് വേട്ടാവളിയൻ ചങ്കരം വക്കീലെ? ഇതിനേക്കാളും വലിയ പ്രശ്നം നടന്നപ്പോൾ അപ്പൊ ഇത് വലിയ പ്രശ്നമല്ലോടോ? രണ്ട് നിരപരാധികളായ വനിതകളായ കന്യാസ്ത്രീമാരെ ജയിലിൽ കൊണ്ടുപോയിട്ട് ഒരു തെളിവുമില്ലാതെ കൊടും കുറ്റവാളികളുടെ കൂടെ ജയിലിൽ കൊണ്ടുപോയിട്ടത് വലിയ കാര്യമല്ലേ തനിക്ക്? അത് വളരെ ചെറിയ കാര്യമാണോ? സംഘപരിവാറിനെതിരെ വരുന്ന എല്ലാ ആരോപണങ്ങളെയും വളരെ നിസാരവൽക്കരിച്ച് മറ്റുള്ള പാർട്ടിക്കാർക്കെതിരെ വരുന്ന കാര്യത്തെ വളരെ ഇങ്ങനെ വലുതായി കൊണ്ടുവന്നിരുന്ന് ഇങ്ങനെ നാണവും മാനവും ഇല്ലാണ്ട് സംസാരിക്കാം ഉളുപ്പില്ലടോ ചങ്കരം വക്കീലെ. ഇതിനേക്കാളും വലിയ പ്രശ്നം ഇപ്പം നിലവിലെന്താണോ ഉള്ളത്?
പിന്നൊരു വിഷയം കൂടി ഉണ്ടായിരുന്നു, കർണാടകയിലെ ധർമ്മസ്ഥലയിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കൾ കൊല്ലപ്പെട്ട വിഷയം. അതിനെതിരെ താങ്കൾ എന്തെങ്കിലും മൊഴിഞ്ഞുപോയി എന്റെ ചങ്കരം വക്കീല്? മൊഴിഞ്ഞില്ല, മൊഴിഞ്ഞാൽ കിട്ടില്ല പണം പണം. അതുകൊണ്ട് അതിനെതിരെയും താങ്കൾ മിണ്ടില്ല. കാരണം അതൊക്കെ വളരെ നിസാരമാണ് താങ്കൾക്ക്. പക്ഷെ ഇതിലെവിടെയെങ്കിലും ഒരു മുസ്ലിം പേരുണ്ടെങ്കിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുട്ടിയും പെയിന്റും അടിച്ച് ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് മുസ്ലിം വിരോധം ഇങ്ങനെ വിളമ്പാൻ വേണ്ടി യാതൊരു കുഴപ്പമില്ലാത്ത നിഷ്പക്ഷൻ നിഷ്പക്ഷനാണ് നമ്മളെ ശങ്കരൻ വക്കീൽ. പിന്നെ കേരളത്തിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ശക്തമായ പ്രതിഷേധം കേരളത്തിൽ നടക്കുന്നുണ്ടോ? കേരളത്തിലൊക്കെ ഇങ്ങനെ ഒരു പ്രശ്നം നടന്നെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ എനിക്കറിയോ? എന്ത് പ്രശ്നം നടന്നാലും സർക്കാരിനെതിരെയായാലും പോലീസിനെതിരെയായാലും മന്ത്രിമാർക്കെതിരെയായാലും മുഖ്യമന്ത്രിക്കെതിരെയായാലും ശക്തമായ പ്രതിഷേധങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ പോയിട്ടൊന്ന് പ്രതിഷേധിച്ച് നോക്ക്. ഈ കന്യാസ്ത്രീമാരെ ആക്രമിച്ച ജ്യോതി ശർമ്മ ഉണ്ടല്ല, അവിടെ ഇങ്ങനെ വിളയാടലാണ് വിളയാടല്. അവരെ ഒന്ന് അറസ്റ്റ് ചെയ്യാം, അവരെ പേരൊരു FIR ഇടാൻ വേണ്ടി അവിടെ നടന്നിട്ടില്ല കേട്ടാ. FIR ഇടണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലില്ല, പിന്നെ ആ കേസെടുക്കാൻ പറഞ്ഞാൽ അവിടെ ഉണ്ടാവൂല. പിന്നെ അവൻ അനുസ്പ്രേ കാണാൻ പൊടി പോലുമില്ല. ആ അവസ്ഥയാണ് ഉത്തരേന്ത്യയിൽ. പക്ഷെ ഞാനും താങ്കളും ഇരിക്കുന്ന ഈ കേരളത്തിൽ എന്തിനെതിരെ വിമർശിക്കാം? താങ്കൾ പറയുന്നില്ല ഒരുപാട് കാര്യങ്ങൾ ഒരു തെളിവും ഇല്ലാണ്ട്, തലയിൽ ഒരു വെളിവ് പോലും ഇല്ലാണ്ട് താങ്കൾ എന്തൊക്കെ പറയുന്നുണ്ട്. അത് കേരളത്തിലായോണ്ടാ നടക്കുന്നത്. നേരെ മറിച്ച് നിങ്ങൾ ഉത്തരേന്ത്യ പോയിട്ട് ഏതെങ്കിലും ഒരു BJP നേതാവിനെതിരെ സംസാരിച്ച് നോക്കിയാ, എന്നെ ശങ്കരൻ വക്കീൽ ഈ വെളിവില്ലാത്ത തല ഇതെവിടെ കാണൂല, ഇതെവിടെ കാണൂല, ഉറപ്പാണ്. ഇങ്ങനെ കേരളത്തിൽ കുറെ സാമാനങ്ങളുണ്ട്, നിഷ്പക്ഷ നിർഗുണങ്ങൾ, നിഷ്പക്ഷ നിർഗുണങ്ങളായ കുറെ ശങ്കരൻ വക്കീൽ, ചാണകപ്പണിക്കർ, RP Hussain, ഇങ്ങനെ കുറെ സമാനങ്ങളുണ്ട്. ഇവർക്കൊക്കെ എന്താ വേണ്ടതെന്ന് അറിയാം? ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം. അതായത് സംഘപരിവാർ മഹാത്ഭുതം, ഭയങ്കര സംഭവം, എനിക്കും കിട്ടണം പണം. താത്ത സംഘപരിവാറെ പണം താത്ത. ഇതാണ് ഈ നിഷ്പക്ഷ നിർഗുണ പരബ്രഹ്മങ്ങളുടെ ഒരേ ഒരു ആവശ്യം. അതുകൊണ്ട് നിഷ്പക്ഷരായ ശങ്കരൻ വക്കീലിനോടും ചാണകപ്പണിക്കരോടും RP ഹുസൈനോടും എനക്ക് ഒന്നേ പറയാനുള്ളൂ. നമ്മൾ അഖിൽമാരാർ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ലുലു മാളിൽ പോയിട്ട് കാണിക്കുന്നതാണ് ഇതിലും നല്ലത്. അതാകുമ്പോൾ കുറെ റീച്ചും കിട്ടും, വേണമെങ്കിൽ ബിഗ് ബോസിലേക്ക് എടുക്കുകയും ചെയ്യും, അതിനുശേഷം നല്ല പൈസക്കാരാകുകയും ചെയ്യാം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.